ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് ഇരുപത്തിനാലിന് കേരളത്തിലെ സ്വർണ്ണവിലയിൽ ചെറിയ കുറവ് രേഖപ്പെടുത്തി. ഇന്നത്തെ സ്വർണ്ണവില രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് ഇരുപത്തിനാല് ഇരുപത്തിനാല് കാരറ്റ് സ്വർണം ഒരു ഗ്രാം ഒമ്പതിനായിരത്തി എഴുന്നൂറ്റി അമ്പത്തിമൂന്ന് രൂപ, എട്ട് ഗ്രാം ഒന്ന് പവൻ എഴുപത്തിയെട്ടായിരത്തി ഇരുപത്തിനാല് രൂപ, പത്ത് ഗ്രാം തൊണ്ണൂറ്റിയേഴായിരത്തി അഞ്ഞൂറ്റി മുപ്പത് രൂപ. ഇരുപത്തിരണ്ട് കാരറ്റ് സ്വർണം ഒരു ഗ്രാം എണ്ണായിരത്തി തൊള്ളായിരത്തി നാൽപ്പത് രൂപ, എട്ട് ഗ്രാം ഒന്ന് പവൻ എഴുപത്തൊന്നായിരത്തി അഞ്ഞൂറ്റി ഇരുപത് രൂപ, പത്ത് ഗ്രാം എൺപത്തിയൊമ്പതായിരത്തി നാനൂറ് രൂപ. പതിനെട്ട് കാരറ്റ് സ്വർണം ഒരു ഗ്രാം ഏഴായിരത്തി മുന്നൂറ്റി പതിനഞ്ച് രൂപ, എട്ട് ഗ്രാം അമ്പത്തിയെട്ടായിരത്തി അഞ്ഞൂറ്റി ഇരുപത് രൂപ, പത്ത് ഗ്രാം എഴുപത്തിമൂവായിരത്തി ഒരുന്നൂറ്റി അമ്പത് രൂപ. ഇവർ കാണുന്ന വിലകൾ കഴിഞ്ഞ ദിവസത്തെ അപേക്ഷിച്ച് ചെറിയ കുറവാണ് കാണിക്കുന്നത്. ഉദാഹരണത്തിന് ഇരുപത്തിനാല് കാരറ്റ് സ്വർണത്തിന്റെ വില ഒന്ന് ഗ്രാമിന് മുപ്പത്തിയെട്ട് രൂപ കുറഞ്ഞു. ഇരുപത്തിരണ്ട് കാരറ്റിന് മുപ്പത്തിയഞ്ച് രൂപ കുറവാണ്. കൊച്ചിയിലെ ഇന്നത്തെ വില കൊച്ചിയിലും സമാനമായ വിലക്കുറവ് രേഖപ്പെടുത്തി. ഇരുപത്തിനാല് കാരറ്റ് ഒമ്പതിനായിരത്തി എഴുന്നൂറ്റി അമ്പത്തിരണ്ട് രൂപ ഗ്രാം, ഇരുപത്തിരണ്ട് കാരറ്റ് എണ്ണായിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയൊമ്പത് രൂപ ഗ്രാം, പതിനെട്ട് കാരറ്റ് ഏഴായിരത്തി മുന്നൂറ്റി പതിനാല് രൂപ ഗ്രാം. ഇവിടെ നൽകിയിരിക്കുന്ന വിലകൾക്ക് G S T, making charge, മറ്റ് ലെവികൾ എന്നിവ ഉൾപ്പെടുന്നില്ല. കൃത്യമായ വില അറിയാൻ നിങ്ങളുടെ അടുത്തുള്ള സ്വർണ്ണ വ്യാപാരിയെ ബന്ധപ്പെടുക. സ്വർണ്ണവിലയിൽ ഇടിവ് രേഖപ്പെടുത്തുന്ന ഈ സമയത്ത് നിക്ഷേപത്തിനോ ആഭരണങ്ങൾ വാങ്ങുന്നതിനോ ആലോചിക്കുന്നവർക്ക് ഇത് ഒരു നല്ല അവസരമായേക്കാം.